അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന Chatti pathiriയാണ്. Chatti pathiriക്ക് പത്തിരിക്ക് ആവശ്യമായ സാധനങ്ങൾ: രണ്ട് കപ്പ് മൈദ, കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി ചപ്പാത്തി കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കുക. പിന്നെ മസാലയ്ക്ക് വേണ്ട സാധനങ്ങൾ: രണ്ട് കപ്പ് ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് ചിക്കൻ, ആറ് മുട്ട, രണ്ട് സവാള മീഡിയമായി അരിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതൊരു സ്പെഷ്യലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, വേണമെങ്കിൽ അത് മാറ്റാം. ഞാൻ കുറച്ച് കടലപ്പരിപ്പ് കുതിർത്ത് അത് നെയ്യിൽ വറുത്തിരിക്കുകയാണ്, കുറച്ച് സവാളയും ചേർത്തിട്ട്. അത് ആവശ്യമില്ലെങ്കിൽ അത് ഒഴിവാക്കാം, ആ സ്റ്റെപ്പ് ഒഴിവാക്കാം. പിന്നെ വേണ്ടത് കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ അത് മസാല വേണ്ടത് ഒരു ഒരു സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ചപ്പാത്തിയുടെ മാവ് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഈക്വലായിട്ട് ഞാനെപ്പോഴും ഏഴ് പത്തിരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഏഴ് ചപ്പാത്തി ബോളാക്കിയിട്ട് മാറ്റണം. അപ്പോൾ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. വളരെ നൈസായിട്ട് പരത്തിയെടുക്കണം, കട്ടി പാടില്ല. കുറച്ച് പൊടി ഉപയോഗിച്ച് പരത്തിയെടുത്താൽ മതി. അപ്പോൾ നമ്മളെ പത്തിരി നന്നായിട്ട് പരത്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. പറ. പിന്നെ അതൊരു പാന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചപ്പാത്തി ചുട്ടെടുക്കാം. ഓവർ കുക്കാവരുത്, ജസ്റ്റ് ഒന്ന് ചൂടായി മാത്രം മതി.
നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ എല്ലാ ചപ്പാത്തിയും ചുട്ടെടുക്കണം. പത്തിരി ചുട്ടെടുക്കാൻ വേണ്ടി കുറച്ച് മുട്ടയുടെ ആവശ്യം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ആറ് മുട്ട. ആ മുട്ട നമുക്കൊന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് വേണം ബീറ്റ് ചെയ്യാൻ. മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനൊരു പാൻ വെച്ചിട്ട് ഞാനത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് സവാള നേരത്തെ അരിഞ്ഞ് വെച്ച് സവാള ചേർക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി കുറച്ച് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർക്കാം. നന്നായി നന്നായിട്ട് വഴങ്ങണം.
ഇപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ്റെ കൂട്ട് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ്റെ കൂട്ട് ഇതിലേക്ക് ചേർക്കാം. ഈ ചിക്കൻ ഞാൻ നേരത്തെ കുറച്ച് വേവിച്ചെടുത്താണ്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും കൂടി ഞാൻ വേവിച്ചെടുത്തതാണ്. അതാണ് ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഉപ്പ് നോക്കണം, ഞാൻ നേരത്തെ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, ഇപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് നോക്കി ചെയ്യാം. എടുത്ത് വെച്ചിരിക്കുന്ന മസാല മൊത്തം ചേർത്താണ്. മസാല ചേർക്കുമ്പം തീ അല്പം കുറയ്ക്കണം. അപ്പോൾ നമ്മുടെ മസാല റെഡിയാണ്. നമുക്ക് മസാല തീ ഓഫ് ചെയ്യാം. നമ്മുടെ ചട്ടിപ്പത്തിരിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാണ്. മസാല, ഇത് മുട്ട ബീറ്റിയതാണ്. ഇത് പിന്നെ നേരത്തെ എന്നോട് പറയാൻ മറന്നുപോയതാണ്. കുറച്ച് പാല് വേണം. ഒരു കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ചപ്പാത്തി ജസ്റ്റ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചപ്പാത്തി റെഡിയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം എങ്ങനെയാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വൈ റൗണ്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി വെച്ച് ഫില്ല് ചെയ്യാം. തീ അല്പം കുറയ്ക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഈ ചപ്പാത്തി ജസ്റ്റ് പാലിൽ മുക്കണം. അതിനുശേഷം നമ്മൾ വീട്ടിൽ വെച്ചിരിക്കുന്ന എഗ്ഗിൽ മുക്കുക.
അതിനുശേഷം ആ ചപ്പാത്തി നേരെ നമ്മളുണ്ടാക്കിയ പാനിലേക്ക് മാറ്റാം. ഇത് കുറേശ്ശെ നമ്മളുണ്ടാക്കിയ ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. അടുത്തത് അതുപോലെ തന്നെ ചെയ്യാം. ആദ്യം പാലിൽ മുക്കുക, പിന്നെ എഗ്ഗിൽ മുക്കുക, പിന്നെ നേരെ പാനിലേക്ക് ഇടുക. ഞാൻ ഈ ലൈനിൽ ചേർക്കുന്നത് നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന പരിപ്പ് ഉള്ളിയുടെ കൂട്ടാണ്. കുറച്ച് എഗ്ഗിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അവസാനത്തെ അവസാനം പ്ലെയിൻ ചപ്പാത്തി.
ഇനി ബാക്കി വരുന്ന എഗ്ഗെല്ലാം ഇതിലേക്ക് നമ്മൾ ഒഴിച്ചെടുക്കുക, സൈഡ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കിത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടിപ്പത്തിരി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടണം. ഒരു അഞ്ച് മിനിറ്റ് തിരിച്ചിട്ട് വേവിക്കണം, എന്നാൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിത് തിരിച്ചിടാം. അപ്പം ചട്ടിപ്പത്തിരി റെഡിയാണ്. ഇനി നമുക്കിത് വേറൊരു പാനിലേക്ക് ജസ്റ്റ് മറിച്ചിടണം. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ ഇത് മറിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു പാൻ ഇതിൻ്റെ മുകളിൽ വെക്കണം. അതിലേക്ക് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഒരു അഞ്ച് മിനിറ്റ് ഈ ലോ ഫ്ലെയിമിൽ നിന്ന് വേവണം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചട്ടിപ്പത്തിരി ഇവിടെ റെഡിയാണ്. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. Thank you so much.